കദാലിക യുരീഹിമുല്ലാഹു അഅമാലഹും ഹസറാത്തിൻ അലൈഹിം എന്ന ആയത്തിന്റെ വിവക്ഷയിൽ പല അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയും ഇവിടെ ഉദ്ദേശമാണ്, ഈ ആയത്തിന്റെ വിവക്ഷയുമാണ് എന്നുള്ളതാണ്. തങ്ങളുടെ ഈ വിഷമതകൾക്കും സങ്കടങ്ങൾക്കും ഒരു അറുതിയും അറ്റവും ഇല്ല എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വമാഹും ബിഖാരിജീന മിനന്നാർ എന്ന വാക്കിലൂടെ ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അതറിയിക്കുന്നത്. പരലോകത്ത് തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഈ ഹസറാത്ത്, അതീവ സങ്കടങ്ങൾ, അതിനൊരറ്റവും അന്ത്യവും ഉണ്ടായിരുന്നുവെങ്കിൽ ഒരളവ് വരെ സഹ്യമായിരുന്നു. പക്ഷേ വമാഹും ബിഖാരിജീന മിനന്നാർ, നരകത്തിയിൽ നിന്ന് അവർ ഒരിക്കലും പുറത്തു പോകുന്നവരോ രക്ഷപ്പെടുന്നവരോ അല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ തീർത്തു പറയുകയാണ്. ഇവിടെ അള്ളാഹു പ്രയോഗിച്ച ശൈലി നോക്കൂ നിങ്ങൾ. വമാ യഖ്റുജൂന മിനന്നാർ എന്നല്ല പറഞ്ഞത്, നരകത്തിയിൽ നിന്ന് അവർ പുറത്തു കടക്കുകയില്ല എന്നല്ല പറഞ്ഞത്. പിന്നെയോ വമാഹും ബിഖാരിജീൻ എന്നാണ് പറഞ്ഞത്. വമാഹും അവർ അല്ല, ബിഖാരിജീൻ, അവിടെ ബി എന്ന് പറഞ്ഞാൽ അത് ആശയത്തെ ബലപ്പെടുത്താനും തൗക്കീദിനുമാണ്. അവർ ഒരിക്കലും പുറത്തു കടക്കുന്നവർ അല്ല എന്നാണ് അപ്പോൾ അർത്ഥം. മിനന്നാർ, നരകത്തിയിൽ നിന്ന്. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അള്ളാഹു മജിർന മിനന്നാർ. അവിശ്വാസികൾ നരകത്തിയിൽ ഇടം കണ്ടാൽ അവർ അവിടം ശാശ്വതവാസികളാണ്, നിത്യനിവാസികളാണ്. വിശുദ്ധ ഖുർആനിൽ അത് പലയിടത്ത് അള്ളാഹു പറഞ്ഞൊരു വിഷയവുമാണ്. യുരീദൂന അൻ യഖ്റുജൂ മിനന്നാരി വമാ ഹും ബിഖാരിജീന മിൻഹാ വലഹും അദാബും മുഖീം. സൂറത്ത് മാഇദയുടെ മുപ്പത്തിയേഴിൽ അള്ളാഹു പറയുന്നത്, നരകത്തിയിൽ നിന്ന് പുറത്ത് കിടക്കാൻ അവർ ഉദ്ദേശിക്കും. വമാ ഹും ബിഖാരിജീന മിൻഹ, എന്നാൽ ആ നരകത്തിയിൽ നിന്ന് അവർ ഒരിക്കലും പുറത്തു പോരുന്നവർ അല്ല. വലഹും അദാബും മുഖീം, അവർക്ക് ശാശ്വതമായ ശിക്ഷയാണുള്ളത് എന്നാണ് ഇവിടെ അള്ളാഹു അറിയിക്കുന്നത്. സൂറത്ത് ഹജ്ജിന്റെ ഇരുപത്തിരണ്ടിൽ അള്ളാഹു പറയുന്നത് കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ മിൻ ഗമ്മിൻ ഉഈദു ഫീഹാ എന്നാണ്. വിഷമം നിമിത്തം നരകത്തിയിൽ നിന്ന് പുറത്തു കടക്കാൻ അവർ ഉദ്ദേശിക്കുമ്പോഴെല്ലാം ഉഈദു ഫീഹ, ആ നരകത്തിയിലേക്ക് അവർ മടക്കപ്പെടും എന്നാണ്. ഇപ്രകാരം സൂറത്തു അലിഫ്ലാമീം സജദയിലും കുല്ലമാ അറാദു അൻ യഖ്റുജു മിൻഹാ ഉഈദു ഫീഹ, സൂറത്തുൽ ജാസിയയിൽ ഫൽയൗമ ലാ യുഖ്റജൂന മിൻഹ, ഇങ്ങനെ വചനങ്ങൾ പലത് കാണാം. നരകത്തിയിൽ കിടന്നെരിയുമ്പോൾ അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് നിത്യമായി തുടരുന്ന ശിക്ഷയാണ് എന്ന്.